ആശംസ അറിയിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. മുസ്ലിം സമൂഹത്തിൻ്റെയും കേരള സമൂഹത്തിൻ്റെയും അഭിമാനമായ ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും പണ്ഡിതനും ക്ഷീണിതനുമായ മഹാനായ ആലിക്കുട്ടി ഉസ്താദ് അവറുകളെ, ഇവിടെ സ്റ്റേജിലിരിക്കുന്ന കോഴിക്കോട് വലിയ ഖാദി നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ അവറുകളെ, സൂഫി വൈദ്യന്മാരായ ബാപ്പു ഉസ്താദ് ഉൾപ്പെടെയുള്ള ഒരുപാട് മഹാപണ്ഡിതന്മാർ സ്റ്റേജിലിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഓണംപള്ളി അവറുകളുണ്ട്, ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Muslim League Malappuram ജില്ലാ general secretary Hameed Sahib MLA, സദസ്സിലിരിക്കുന്ന ഒരുപാട് മഹാപണ്ഡിതന്മാർ, പണ്ഡിത വിദ്യാർത്ഥികൾ, ഉമറാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ, കമ്മിറ്റി ഭാരവാഹികൾ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വളരെ സന്തോഷത്തിലാണ് വിശിഷ്യ ഞാൻ. കാരണം ഞാൻ നേരത്തെ പലവട്ടം ജാമ്യയിൽ വരാൻ തൗഫീഖ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പൊ കുറച്ച് കാലങ്ങളായി വരാത്തത്. ഇന്നത്തെ എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മം കൊണ്ട് പുണ്യമായ ഈ മാസത്തിൽ, ഈ മൗലൂദിന്റെ ദിനത്തിൽ, ഹുബ്ബുൻ നബിയുടെ ഇന്നത്തെ ഈ ദിവസം ഇവിടെ നിങ്ങൾക്ക് മുമ്പിലെത്താൻ സാധിച്ചു. ഈ മഹാപണ്ഡിതന്മാർക്കും സാദാത്തുക്കൾക്കും അതുപോലെ പാണക്കാട് കുടുംബത്തിനൊക്കെ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് സ്തുതി. ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല, ഒരുപാട് പണ്ഡിതന്മാരും അതുപോലെ ആളുകൾ നിൽക്കുന്നുണ്ട്, വൈകിട്ടുണ്ട്. റഷീദ് ഫൈസി എപ്പോഴും ഇതിൻ്റെ ഏറ്റവും നല്ല സംഘാടകൻ, ഇവിടുത്തെ ഏറ്റവും നല്ല കോർഡിനേറ്റർ, എല്ലാ കാലത്തും വിളിക്കുകയും ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. ഇത് ലാസ്റ്റ് എന്ന പോലെ ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഇന്നിവിടെ വരാൻ തൗഫീഖ് ഉണ്ടായത്. നമുക്കറിയാം, എന്തുകൊണ്ടും തിരുനബിയുടെ ജീവിതം അല്ലെങ്കിൽ സുന്നത്തുകൾ, പ്രാധാന്യങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഈ ഒരു മാസം, അല്ലെങ്കിൽ അത് എത്ര കൂടുതൽ പ്രകീർത്തിക്കുന്ന ഒരു മാസം, നമ്മളതൊക്കെ ഓർത്തുകൊണ്ട് എന്നും ഇവിടെ റസൂൽ ഈ സലാത്തും ഈ പ്രകീർത്തനങ്ങളും കാല അവസാനം വരെ നിലനിർത്തണമെന്നാണ് അതിന്റെ വിശേഷം.
പക്ഷേ ഒരു ഘട്ടത്തിലാണ് നമ്മൾ, കലുഷിതമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് ലോകത്തുള്ളത്. ആ ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിട്ടുവീഴ്ചകളും ചര്യകളും സുന്നത്തുകളും നമുക്ക് ഓർത്ത് ജീവിക്കേണ്ട ഒരു ഘട്ടം. രാഷ്ട്രങ്ങൾ രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരുപാട് വിയോജിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, പലസ്തീനും ഗസയും അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ, രാഷ്ട്രങ്ങളിൽ അന്തർ സംസ്ഥാനവും സംസ്ഥാനങ്ങളും തമ്മിൽ വിയോജിക്കുന്നു, അല്ലെങ്കിൽ ജില്ലയും ജില്ലയും വിയോജിക്കുന്നു, പണ്ഡിതന്മാർ വിയോജിക്കുന്നു, സയ്യിദന്മാർ വിയോജിക്കുന്നു. എങ്ങനെയുള്ള എന്തൊക്കെയോ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഇവിടെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്നെപ്പോലത്തെ അറിയാലോ ഉമറാക്കൾ വലിയ പ്രശ്നത്തിലാണ്. കാരണം എന്റെ വാപ്പ പഠിപ്പിച്ചത്, എന്റെ വാപ്പ ഞാനല്ല ഈ സമസ്തയുമായി ഞാനിങ്ങനെ ഒരു ദിവസം കടന്നു വന്നതല്ല. കുത്തുബി ഉസ്താദിന്റെ മുരീദും അംഗരക്ഷകനും സർവസ്വമായിരുന്നു എന്റെ വാപ്പ. അതുപോലെ തന്നെ കോട്ടയം ഞണ്ടാടി ശേഖ് തങ്ങൾ. ഞാൻ കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് പണ്ഡിതന്മാർ, അതായത് കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും അതെല്ലാം പറവണ്ണ മൊയ്തീൻകുട്ടി ഉസ്താദ്, അതുപോലെ ഒരുപാട് പെരിങ്ങത്തൂരിന്റെ തൊട്ടാണ് എൻ്റെ വീട്. അവരൊക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അങ്ങനെ വാപ്പാന്റെ നിർദ്ദേശങ്ങളൊക്കെ കേട്ടുകൊണ്ട് വളർന്നതാണ്. ഇന്നിപ്പോ എൻ്റെ ഒരുപാട് കാലത്തെ അധ്വാനം കൊണ്ട് ഒരു ബിസിനസ്സൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഞാൻ അതിനേക്കാളെല്ലാം ഉപരി ഒരു പക്ഷേ ഈ മഹത്തുക്കളുമായി, പാണക്കാട് കുടുംബവുമായി, സമസ്തയുമായി, പണ്ഡിതന്മാരുമായി ചേർന്ന് പോകാൻ സാധിക്കുന്നു എന്നത് വലിയൊരു അഭിമാനമായി കാണുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കൂടെ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ വാപ്പ എന്നെ ഇങ്ങനെ പഠിപ്പിച്ചിരുന്നു, പണ്ഡിതന്മാരും സയ്യിദന്മാരുമായി ഒരു പ്രശ്നത്തിൽ പോകരുത് എന്ന്. പക്ഷെ ഇപ്പോ എന്തൊക്കെയോ ഉള്ള ഒരവസ്ഥയിൽ അവിടെയാണ് പ്രശ്നങ്ങൾ. ഇപ്പൊ എല്ലാവരും ഈ ഒരവസ്ഥ, ഈ ഒരു സാഹചര്യം മാറിക്കിട്ടണം എന്നാണ് നമ്മൾ 5 വക്തിലും എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. അതായത് കാറ്റഗറൈസ് ചെയ്ത് പോവുകയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ആയിത്തീരുകയാണ്. അപ്പൊ നമ്മളും ഇതിലൊക്കെ ഒരുപാട് വിഫലരായി, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രയാസങ്ങളിൽ എത്തിപ്പോന്നു. റസൂലിപ്പോ ഹുദൈബിയ സന്ധിയിലായിരുന്നാലും അതുപോലെ ഇപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇന്നിപ്പോ ഓണംപള്ളി ഇങ്ങനെ കടൽ പോലെ റസൂൽ സല്ലല്ലാഹുവിന്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ ഇവിടെ പ്രസംഗിച്ചെടുത്ത് അതൊന്നും ഒരു അജ്ഞനായ ഞാൻ പറയേണ്ടതില്ല. അങ്ങനെ വിട്ടുവീഴ്ച എപ്പോഴും പ്രസംഗിച്ചിട്ട് ഇറങ്ങിയിട്ട് നടക്കുന്ന ചെയ്യുന്നത് അതിന് വിപരീതമായ ചില കാര്യങ്ങളാണ് എന്നെ പോലത്തെ ആളുകൾ കാണുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ സംസാരിച്ചു നീട്ടുന്നില്ല. ഒരിക്കൽ കൂടി ഈ സദസ്സിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം രേഖപ്പെടുത്തുകയും ഇതുമായി ചേർന്ന് പോകാൻ സാധിക്കണേ എന്നും പ്രാർത്ഥിക്കുകയും നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.